എട്ട് അവയവങ്ങളെ നമ്മൾ നിയന്ത്രിക്കണം. നമ്മുടെ ശരീരത്തിലുള്ള എട്ട് അവയവങ്ങളെ നമ്മൾ നിയന്ത്രിച്ചാലേ നമ്മുടെ നോമ്പ് നോമ്പാകുള്ളൂ. അത് നിയന്ത്രിക്കാത്തവർക്ക് നോമ്പില്ല. വെറുതെ പട്ടിണി കിടക്കുന്നു എന്ന് മാത്രം. പന്ത്രണ്ട് മണിക്കൂർ പട്ടിണി കിടന്നിട്ട് എന്ത് കാര്യമുള്ളത്? അതിന് വേണ്ടിയിട്ട് നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യണം. അതുകൊണ്ടാണ് മഹാന്മാരായ വ്യക്തികൾ നമ്മെ പഠിപ്പിച്ചു തരുന്നത്. ഫുളൈൽ ബിൻ ഇയാദ് റളിയല്ലാഹു അൻഹു പറയാണ്, എട്ട് അവയവങ്ങൾ എട്ട് അവയവങ്ങളെ നിയന്ത്രിക്കുന്നവനാണ് നോമ്പുള്ളൂ. ഒന്ന് ചോദിച്ചു, തങ്ങളെ ഒന്നെന്താണ്? തങ്ങൾ പറഞ്ഞു, നമ്മുടെ കണ്ണിനെ നമ്മളെ നിയന്ത്രിക്കണം എന്നാണ്. ഹറാമായ കാഴ്ചകൾ നമ്മുടെ ഈ കണ്ണിലൂടെ കാണാൻ പാടില്ല. ഹറാമായ കൺ കാഴ്ചകൾ നമ്മുടെ ഈ കണ്ണിലൂടെ കാണാൻ പാടില്ല. അങ്ങനെ കണ്ടോ നമ്മുടെ നോമ്പ് ബാത്തിലായി, പിന്നെ നോമ്പ് അള്ളാഹ്ക്ക് വേണ്ട. വെറുതെ പന്ത്രണ്ട് മണിക്കൂർ നമ്മൾ പട്ടിണി കിടക്കുന്നു എന്ന് മാത്രമേ. രണ്ടാമത്തെ നമ്മുടെ കാത്. ഈ കാത് കൊണ്ട് ആരെയും ഈപത്തോ നിമീമത്തോ പറയുന്നത് നമ്മൾ കേൾക്കരുത്. നോമ്പെടുത്തിട്ട് ഉമ്മമാർക്ക് അങ്ങനെ ഉണ്ടല്ലോ, വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞാൽ വീടിന്റെ പുറകിൽ വന്നിട്ട് അപ്പുറത്തെ ഉമ്മ ഇപ്പുറത്തെ ഉമ്മയൊക്കെ കൂടിയിട്ട് ഇങ്ങനെ പറയും, ആമിന അപ്പുറത്തോളം മോൾ എങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. ഉമ്മാ കേൾക്കാൻ നിൽക്കല്ലേ നോമ്പെടുത്തിട്ട്, ഓടിപ്പോയിക്കോളി അവിടെ നിന്ന്. നിങ്ങളുടെ നോമ്പ് അള്ളാഹുക്ക് വേണ്ടിയാകണം, നിങ്ങൾക്ക് വേണ്ടി, നാളെ സ്വർഗത്തിന് വേണ്ടിയാകണമെങ്കിൽ കാതിനെ നിങ്ങൾ സൂക്ഷിക്കണം. മൂന്നാമത്തേത് ഹൃദയം. നമ്മുടെ ഹൃദയം നല്ല ചിന്തയിലായിരിക്കണം. അവനെ എങ്ങനെ നശിപ്പിക്കാൻ പറ്റും, അവനെ എങ്ങനെ തരം താഴ്ത്താൻ പറ്റും, അവനെ എങ്ങനെ ഓടിച്ചാൻ പറ്റും, അങ്ങനത്തെ ഒരു ഹൃദയം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ നോമ്പ് അള്ളാഹ്ക്ക് വേണ്ട. നമ്മുടെ നാവ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുവല്ലോ, നമ്മുടെ ഈ നാവിനെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്, സൂക്ഷിക്കേണ്ടതുണ്ട്. ഈ നാവ് കൊണ്ട് നിങ്ങൾക്ക് സ്വർഗത്തേക്കും പോകാം, ഈ നാവ് ഈ നാവ് കൊണ്ട് നിങ്ങൾ നരകത്തേക്കും പോകാമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പറഞ്ഞു തരികയാണ്. അപ്പോ ഈ പരിശുദ്ധമായ നോമ്പെടുത്തിട്ട് പന്ത്രണ്ട് മണിക്കൂർ നമ്മൾ പട്ടിണി കിടക്കുന്ന പട്ടിണി വെറുതെയാക്കല്ലേ. ഒന്ന്, നമ്മുടെ കണ്ണിനെ സൂക്ഷിക്കണം. രണ്ട്, നമ്മുടെ കാതിനെ സൂക്ഷിക്കണം. മൂന്ന്, നമ്മുടെ ഹൃദയത്തെ സൂക്ഷിക്കണം. നാല്, നമ്മുടെ നാവിനെ സൂക്ഷിക്കണം. റസൂലുള്ള പറഞ്ഞില്ലേ, മൻ കസറ കലാമുഹു, ആരുടെ സംസാരങ്ങളാണ് അധികരിച്ചതെങ്കിൽ റസൂലുള്ള പറയുകയാണ്, മൻ കസറ കലാമുഹു കസറ ദുനൂബഹു, മൻ കസറ ദുനൂബഹു മാത ഖൽബുഹു, വമൻ മാത ഖൽബുഹു ദഹല ഫിന്നാർ. ആരുടെ സംസാരമാണോ അധികരിച്ചതെങ്കിലോ അവന്റെ ഹൃദയം മരിവെച്ചു പോകൂ. ആരുടെ ഹൃദയം ഹൃദയമാണ് ചത്തുപോയതെങ്കിലോ മാത്ത ഖൽബുഹു, അവന്റെ സംസാരം അധികരിച്ചു കഴിഞ്ഞാൽ, പാപം അധികരിച്ചു കഴിഞ്ഞാൽ അവന്റെ ഹൃദയം ചത്തുപോയി. വമൻ മാത്ത ഖൽബുഹു, ഇനി ആരുടെ ഹൃദയമാണോ ചത്തുപോയതെങ്കിൽ, മരവിച്ചു പോയതെങ്കിൽ ദഖല അവരെവിടെയാണ് കിടക്കുന്നതെന്നറിയുമോ? അള്ളാഹുവിന്റെ നരകത്തിലേക്കാ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മുടെ നാവിനെ സൂക്ഷിക്കണം. അഞ്ച്, നമ്മുടെ കയ്യെ സൂക്ഷിക്കണമെന്നാണ്. ഹറാമിലേക്കൊന്നും പോവരുത്. ആറ്, നമ്മുടെ കാലിനെ സൂക്ഷിക്കണം, ഹറാമിലേക്ക് നടന്നു പോകരുത്. ഏഴ്, വയറിനെ ശ്രദ്ധിക്കണമെന്ന്, നമ്മുടെ വയറ്, ആ വയറിനെ ശ്രദ്ധിക്കണമെന്നാണ്. എട്ട്, നമ്മുടെ ലൈംഗിക അവയവങ്ങളെയും ശ്രദ്ധിക്കണമെന്ന് മഹാന്മാരായ വ്യക്തികൾ പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ശ്രദ്ധിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. അതല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതെന്താണ്? അഞ്ച് കാര്യങ്ങളെ കൊണ്ട് നിങ്ങളുടെ നോമ്പ് അള്ളാഹ്ക്ക് വേണ്ട. അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നോമ്പെടുത്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആ നോമ്പ് പടച്ചവന് വേണ്ടത്രേ, ആ നോമ്പ് അള്ളാഹ്ക്ക് വേണ്ട എന്ന് മുഹമ്മദ് റസൂലുള്ളാഹ്. അവിടെ നിന്ന് സ്വഹാബത്ത് ചോദിച്ചു, നബിയേ, ഒന്നാമത്തത് എന്തുവാണ് യാ റസൂലല്ലാഹ്? അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, നുണ പറയുന്നവരുണ്ടോ? അവരുടെ നോമ്പ് അള്ളാഹ്ക്ക് വേണ്ട, അവർ കിടക്കുന്ന പട്ടിണി മാത്രമാ. രണ്ടാമത്തേത് ഗീബത്ത് പറയുന്നവരുണ്ടോ? അവരുടെ നോമ്പും അള്ളാഹ്ക്ക് വേണ്ട. മൂന്ന്, നമീമത്ത് പറയുന്നവരുണ്ടോ? അവരുടെ നോമ്പ് അള്ളാഹ്ക്ക് വേണ്ട. നാല്, കള്ളസാക്ഷി പറയുന്നവരുണ്ടോ? അവരുടെ നോമ്പ് അള്ളാഹ്ക്ക് വേണ്ട. അഞ്ച്, വികാരത്തോടുകൂടെ ശഹവത്തോടുകൂടെ, നമ്മൾ വികാരത്തോടുകൂടെ ശഹവത്തോടുകൂടെ ആരെങ്കിലും നോക്കിയാൽ, ആരിനെങ്കിലും നോക്കിയാൽ, അത് പെണ്ണാവട്ടെ അത് ആണാവട്ടെ, വികാര ചിന്തയോടെയാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ നമ്മുടെ നോമ്പ് അള്ളാഹ്ക്ക് വേണ്ട എന്ന് പഠിപ്പിച്ചത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാ. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്.